പറയാൻ ആഗ്രഹിക്കുന്നു. നമുക്കറിയാം, കഴിഞ്ഞ ഏപ്രിൽ ആറ് മുതൽ നമ്മുടെ പള്ളിയിൽ ശാന്തമായി നമ്മൾ പരിശുദ്ധ കുർബാന ആ, പരികർമ്മം ചെയ്തു വരികയാണ്. എല്ലാ കൂദാശകളും ഭംഗിയായിട്ട് പോകുന്നു, വളരെ പ്രത്യേകിച്ച് കാറ്റഗിസമൊക്കെ. ഈ കഴിഞ്ഞ പതിനൊന്നാം തീയതി വ്യാഴാഴ്ച വൈകുന്നേരം നമ്മുടെ ദേവാലയത്തിൽ ഹൈക്കോടതിയുടെ വിധിയെല്ലാം ലംഘിച്ച് വിശുദ്ധ കുർബാന വീണ്ടും മുടക്കം വരുത്താനും പഴയ കുർബാനയിലേക്ക് അച്ഛൻ തിരിയണം എന്നുമൊക്കെ പറഞ്ഞ് കുറെ പേര് അച്ഛന്റെ മുറിയിൽ ആറു മണിയുടെ കുർബാന തടസ്സപ്പെടുത്തി ആറ് അൻപത് വരെ അവര് ഇങ്ങനെ അസ്വസ്ഥരായി കാണപ്പെട്ടു. നമുക്കെല്ലാവർക്കും അറിയാം ഹൈക്കോടതിയുടെ വിധി എന്താണ്. അതിനുശേഷം നമ്മുടെ പള്ളിയുടെ മുൻവശത്തും അച്ഛന്റെ പാരിഷ് ഹാളിലുമൊക്കെ എത്ര നാളാണ് പോലീസുകാര് അവിടെ ഉണ്ടായിരുന്നത് എന്നുള്ളതെല്ലാം നമുക്കറിയാം. ഈ ഒരു സമയത്ത് എന്തുകൊണ്ടാണ് കോർട്ടിൽ വിധിയില്ല അല്ലെങ്കിൽ വിധിയിൽ പ്രൊട്ടക്ഷൻ ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇടവകയിലെ വിശുദ്ധ കുർബാനയെ എതിർക്കുന്നവര് വരുന്നതും വീണ്ടും കലാപങ്ങൾ സൃഷ്ടിക്കുന്നതും അച്ഛന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഞാൻ അതുകൊണ്ട് വിധിയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് നിങ്ങളെ കേൾപ്പിക്കാനാണ് അച്ഛൻ ആഗ്രഹിക്കുക. നമ്മൾ കോടതിയോട് ആവശ്യപ്പെട്ട കാര്യം ഇതാണ്: Effective protection to the life and liberty of second petitioner, അത് ഞാനാണ്, and also other priests and faithful laity who come to the church for celebrating the unified mode of Holy Qurbana and all other ceremonies being performed therein without any fear, threat, obstruction, abuse, harassment or disturbance offered by respondents six to twenty-seven. നമ്മൾ കാക്കനാടുകാരാണ്, നിങ്ങൾക്ക് അതിന്റെ എക്സ്പ്ലനേഷൻ മലയാളത്തിൽ ആവശ്യമില്ലെന്ന് ഞാൻ കരുതുകയാണ്. നമ്മുടെ പള്ളിയിലെ വികാരി അച്ഛനും ഇവിടെ കർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ വരുന്ന വൈദികർക്കും ഇവിടെ കർമ്മങ്ങളിൽ പങ്കെടുക്കുന്ന ഫെയ്ത്ത്ഫുള്ളിനും വിശ്വാസികൾക്കും ഒരു കാരണവശാലും തടസ്സം സൃഷ്ടിക്കാൻ പാടുള്ളതല്ല. കഴിഞ്ഞ വ്യാഴാഴ്ച സംഭവിച്ചത്, നമ്മുടെ ദേവാലയത്തിൽ ആൾക്കാർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അച്ഛന്റെ മുറിയിലേക്ക് ഇവർ വരിക ഉണ്ടായത്. ശരിക്കും പറഞ്ഞാൽ അത് നമ്മുടെ കോടതി അലക്ഷ്യത്തിന് കേസ് കൊടുക്കാൻ പറ്റുന്ന പാകത്തിനുള്ള കാര്യമാണ്. ഇത് നിങ്ങളെ അറിയിക്കുന്നത് എനിക്ക് കോടതി വിധി കിട്ടിയപ്പോൾ വേണമെങ്കിൽ നിങ്ങളെ ഈ വിധി മുഴുവനും വായിച്ചു കേൾപ്പിക്കാമായിരുന്നു. പക്ഷെ നമ്മളൊക്കെ കുറെ കൂടെ എഡ്യൂക്കേറ്റഡ് ആണ്. നമ്മുടെ വാട്സാപ്പിലൂടെ എല്ലാം ഈ വിധിയുടെ പകർപ്പുകൾ പല യൂണിറ്റുകളിലുമൊക്കെ എത്തിയിരുന്നു. നമുക്ക് നമുക്കല്ലാതെ തന്നെ മനസ്സിലായി നമ്മുടെ വിധി വളരെ സ്ട്രോങ് ആണ്. അതുകൊണ്ടാണ് പോലീസ് ഒരു പള്ളിയിലും ഇല്ലാത്തത്ര നമ്മുടെ പള്ളിയിൽ നീണ്ട നാളുകൾ നമുക്ക് വേണ്ടി പ്രൊട്ടക്ഷൻ നൽകിയത്.
ഇവിടെ ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ ദേവൻ രാമചന്ദ്രൻ എന്ന ജഡ്ജ് പറയുന്നുണ്ട്. He undertook that his clients would abide by the dictates of the Holy See and therefore that are now entitled to seek protection as has been sought for this writ petition. ഞാൻ ഇതിനകത്ത് പ്രത്യേകം പറഞ്ഞിരുന്നു, ഞാൻ പോപ്പ് അല്ലെങ്കിൽ ഹോളി സീ പറയുന്ന പരിശുദ്ധ കുർബാന അനുഷ്ഠിക്കാനാണ്, അതുമായിട്ട് ബന്ധപ്പെട്ട ആക്ടിവിറ്റീസ് ചെയ്യാനാണ് ഈ ദേവാലയത്തിലേക്ക് വന്നിട്ടുള്ളത്. അത് വളരെ കൃത്യമായിട്ട് ജഡ്ജ് അത് പറയുന്നുണ്ട്. ഇതിന്റെ വിധിയായിട്ട് വന്നിരിക്കുന്ന രണ്ട് കാര്യങ്ങളാണ് നിങ്ങൾ ഓർമ്മപ്പെടുത്തുക. റെസ്പോണ്ടൻസ് വൺ ടു ഫൈവ്, നമുക്കറിയാം സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ സെക്രട്ടറിയാണ് വൺ, പിന്നെ കമ്മീഷണർ പോലീസാണ്, പിന്നെ ഡെപ്യൂട്ടി കമ്മീഷണറാണ്, എ സി പി ആണ്, പിന്നെ എസ് എച്ച് ഇൻഫോ പാർക്കാണ്. ഇവരാണ് അഞ്ചു പേര്. Will ensure all necessary means that there is no law and order infraction with respect to the church and also its activities, and that all necessary measures to ensure this will be put in place immediately with a constant vigil being then maintained. നമുക്കറിയാം, ഒരു പോലീസ് പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നതിന്റെയും അപ്പുറത്തുള്ള വാക്കുകളാണ് ദേവൻ രാമചന്ദ്രൻ എന്ന ജഡ്ജ് ഇവിടെ കുറിച്ചു വെച്ചിരിക്കുക. എന്നിട്ട് പോലും ഈ വിധിയെല്ലാം ലംഘിച്ചുകൊണ്ട് വീണ്ടും അസ്വസ്ഥത സൃഷ്ടിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമായിട്ട് അച്ഛൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. വളരെ പ്രത്യേകമായിട്ട് നമ്മുടെ ജഡ്ജി ഇതിനകത്ത് പറയുന്നുണ്ട്. ഞാനത് വളരെ കൃത്യമായിട്ട് മാർക്ക് ചെയ്തിരിക്കുന്നു, റെക്കോർഡ് ചെയ്തിരിക്കുന്നു. ഈ അച്ഛൻ ഹോളി സീയുടെ പോപ്പിന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് മാത്രം ദേവാലയത്തിലെ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന അച്ഛനാണ്. വ്യക്തമായിട്ട് രണ്ടാമത്തെ കാര്യത്തിൽ പറയുന്നുണ്ട്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഞാനിവിടെ സർക്കുലറൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിനകത്തെല്ലാം വ്യക്തമായും നമ്മുടെ ദേവാലയത്തിന് ഒരു ഒരു വിധത്തിൽ നമ്മൾ ആരും നിയമങ്ങൾ തെറ്റിച്ചൊന്നും ചെയ്യുന്നില്ല. നമുക്കറിയാം, സർക്കുലറിൽ പോലും ഏറ്റവും അവസാനം കൊണ്ടുവന്ന സർക്കുലർ വെച്ചിട്ടാണ് ഇവർ പോലീസിനെ വിളിച്ചുകൊണ്ട് അച്ഛന്റെ മുറിയിലേക്ക് വരുന്നത്. നമുക്കറിയാം, ഇരുപത്തി ഒന്നാം തീയതി ഇറങ്ങിയ ജൂൺ മാസത്തിലെ സർക്കുലറിൽ എട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ രണ്ടാമത് പറയുന്ന അച്ഛന്മാർക്കെതിരെ വരാൻ പോകുന്ന നിയമ നടപടികളുടെ എക്സ്പ്ലനേഷൻ ആണ് ഏറ്റവും അവസാനം ഇറങ്ങിയ സർക്കുലർ. മൂന്ന് കൊച്ചു പോയിന്റ് പറയുന്നുണ്ട്. അതിലെല്ലാ പള്ളികളിലും ഏകീകൃത കുർബാന ഒരു പ്രാവശ്യം അർപ്പിക്കണം, ബാക്കി ഉള്ള പള്ളികൾ തൽസ്ഥിതി തുടരാവുന്നതാണ്. ഇതെല്ലാം നമുക്ക് അനുകൂലമാണ്. തൽസ്ഥിതി എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു വർഷമായിട്ട് നമ്മുടെ ദേവാലയത്തിൽ ഏകീകൃത കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, ഒരു തടസ്സവുമില്ല. ഇടയ്ക്കൊക്കെ പള്ളിയൊന്ന് അടഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അച്ഛൻ ഇതുവരെ കുർബാനയൊന്നും ഇവിടെ മാറി ചൊല്ലിയിട്ടില്ല, വേറെ അച്ഛന്മാർ ഒട്ടി ചൊല്ലിയിട്ടുമില്ല. എന്നിട്ട് പോലും ഈ എന്തിന്റെ ധൈര്യമാണെന്ന് മനസ്സിലാകുന്നില്ല നമ്മുടെ ഇടവകയിലെ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ. നമ്മുടെ പരിശുദ്ധ കുർബാനയെ വീണ്ടും ഇവിടെ നിർത്താനാണോ അതോ പഴയ കുർബാന അനുഷ്ഠിക്കാനാണോ എന്ന് എനിക്കറിയില്ല. ഇങ്ങനെ വന്ന് ശല്യപ്പെടുത്തുന്നു. ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇത് അവതരിപ്പിച്ചത് മാത്രം. നമ്മുടെ ഇടവകയിലെ ജനങ്ങളിത് അറിയണം, നമുക്ക് കിട്ടിയിരിക്കുന്ന വിധി എന്താണെന്ന്.
സർക്കുലർ പറഞ്ഞിരിക്കുന്ന കാര്യം എന്താണെന്ന് വളരെ വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ അതിരൂപതയുടെ ലക്ഷ്യം ഒരു കാര്യം മാത്രമേ ഉള്ളൂ. സീറോ മലബാർ സിനഡിന്റെ ലക്ഷ്യം ഒറ്റ കാര്യമാണ്, എല്ലാ അച്ഛന്മാരും പതുക്കെ പതുക്കെ ഈ കുർബാന ചൊല്ലണം. അതിനുവേണ്ടിയാണ് എല്ലാ ദേവാലയത്തിലും ഒരു കുർബാനയെങ്കിലും ചെല്ലാൻ പറഞ്ഞത്. നമ്മുടെ ദേവാലയം ഇച്ചിരി നേരത്തെ നന്നായി പോയി. നമ്മൾ നേരത്തെ കൂട്ടി തന്നെ ഇത് ഭംഗിയായി പോകാൻ നമ്മൾ അനുസരിച്ചു. അതാണ് നമ്മൾ ചെയ്ത ഏറ്റവും നല്ല കാര്യം. ഇത് പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്, അച്ഛ അങ്ങനെയല്ല, അച്ഛനെ പോലുള്ളവർക്കാണ് ഇപ്പൊ വന്നിരിക്കുന്നത്. ഒരു കുർബാന ഏകീകൃതം ചെയ്യാൻ മതി, ജനാഭ കുർബാന അച്ഛൻ വീണ്ടും തുടങ്ങുക. നമ്മൾ ഇവരെ എന്ത് പറഞ്ഞാൽ മനസ്സിലാക്കും? അപ്പൊ അതുകൊണ്ട് എന്റെ ദൈവജനത്തെ ഞാൻ നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നത് ഇതാണ് ഇതിന്റെ കാര്യം. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥനയിൽ അച്ഛനെ കൂടി ഓർക്കണം.